ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷത്തിൽ ദേവാലയത്തിൽ നടന്ന പാതിരാ കുർബാന വിശ്വാസികളുടെ പങ്കാളിത്തം കൊണ്ട് ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു. cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ഫൊറോന വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ, ഫാദർ ജിതിൻ കളത്തിൽ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പാതിരാ കുർബാന നടന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ലോകത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ശാന്തിമന്ത്രമോതിയ യേശുവിന്റെ തിരുപ്പിറവി ആഘോഷത്തിൽ ലോകമെങ്ങും ഭക്തിനിർഭരമായ വിശുദ്ധ കർമ്മങ്ങളും ചടങ്ങുകളുമാണ് നടന്നത്. തിരുപ്പിറവിയുടെ സന്ദേശമറിയിച്ച് ദേവാലയങ്ങളിൽ നടന്ന ചടങ്ങിൽ വിശ്വാസികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ റവറന്റ് ഫാദർ ജോസ് വെട്ടിക്കൽ തിരുപ്പിറവി ആഘോഷ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയും പ്രത്യേക ശുശ്രൂഷാ കർമ്മങ്ങളും നടന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.